Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇത്രയും വെള്ളമെങ്കിലും തിളയ്ക്കണം.
ഇന്നൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്.
എന്നാലേ അര ഗ്ലാസ് വീതം കൊടുത്താൽ പറ്റുള്ളൂ.
ഒരു പ്രാവശ്യം കഴിച്ചു തുടങ്ങിയാൽ നിർത്താനേ തോന്നത്തില്ല, അത്രയ്ക്കും രുചിയുള്ള ഒരു ഈവനിങ് സ്നാക്കാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. വെളിയിൽ നല്ല ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റുമാണ് ഈ റെസിപ്പി. ഉറപ്പായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം എന്തായാലും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഒരു ചെറിയ ഒരു ഫാമാണ്. ഇവിടെ തൊഴിലുറപ്പ് പദ്ധതി നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന ഒന്നാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി. ഇവർ നമ്മുടെ പാടത്തിപ്പോൾ പണിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ചെറിയ ഒരു ഫാമാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ അതിലൊരു ചെറിയ ഒരു വീടും കൂടിയുണ്ട്. അതിനുള്ളിൽ വച്ചാണ് ഇപ്പോൾ ഞാനിത് തയ്യാറാക്കാൻ പോകുന്നത്. അൻപതോളം ആളുകളുണ്ട് ഇവർ. നാൽപ്പത്തഞ്ച് ലേഡീസും അഞ്ച് ജെൻസുമാണുള്ളത്. ഈ ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ എഴുന്നൂറ്റി അൻപത് ഗ്രാം സവാളയാണ് എടുത്തിട്ടുള്ളത്. തൊലിയെല്ലാം കളഞ്ഞ് നല്ലതുപോലെ വാഷ് ചെയ്ത് എടുത്തതിന് ശേഷം നീളത്തിൽ, വലിയ നീളത്തിലുമല്ല വളരെ ചെറുതുമല്ല, ഒരു മീഡിയം സൈസിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കിടാൻ പച്ചമുളകിൻ്റെ ആവശ്യമുണ്ട്. പച്ചമുളക് പത്തോളം പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇവർക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണം, അതാണ് ഇവരുടെ ഡിമാൻഡ്. അപ്പോൾ പച്ചമുളക് ഒരു പത്തോളം പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്. ഒരു പിടി മല്ലിയില, മല്ലിയില ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇഞ്ചി രണ്ട് ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. അതുപോലെ കറിവേപ്പിലയും ഒരു പിടി, നമ്മൾ കറിവേപ്പില നല്ലപോലെ ഒരു പിടി ചെറു ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുക്കണം. മല്ലിയില ഇല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്, പക്ഷേ കറിവേപ്പില മസ്റ്റായിട്ടും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമുക്കൊരു പാത്രത്തിലേക്കിടാം. ഇപ്പോൾ പാത്രമൊക്കെ ഇവിടെ പരിമിതിയായിട്ടുള്ള പാത്രങ്ങളാണുള്ളത്. ഇപ്പോൾ ഉള്ള പാത്രത്തിലാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയും സവാളയും ആവശ്യത്തിന് ഉപ്പും മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി. ഈ കാശ്മീരി ചില്ലിപ്പൊടിക്ക് ഒട്ടും എരിവ് കാണത്തില്ല. ഇത് നല്ല ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ് ഈ കാശ്മീരി ചില്ലിപ്പൊടി ചേർക്കുന്നത്. കായപ്പൊടി ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും ഒരു സ്പൂൺ ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബിരിയാണി മസാല തന്നെ ചേർക്കണമെന്നില്ല, മട്ടൺ മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ചിക്കൻ മസാല ഉണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം.
ഇന്ദുപ്പാ അത്.
ഉപ്പ് ആവശ്യത്തിന് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ ഒരു കണക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഇതിൽ രണ്ട് സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇത് നല്ലതുപോലെ ഒന്ന് ഞെരടണം. ഈ നമ്മൾ ഈ മിക്സ് ചെയ്യുന്നതിലാണ് ഈ ഈവനിങ് സ്നാക്കിന് നല്ല ടേസ്റ്റ് തരുന്നത്. അപ്പോൾ ഈ മിക്സ് ചെയ്യുന്ന കാര്യം നിങ്ങൾ ഒരിക്കലും മറന്നു പോകാതെ ആദ്യം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് വേണം നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത് നന്നായിട്ട് ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കൈകൊണ്ട് നല്ല രീതിയിൽ നല്ല ഒരു ശക്തി കൊടുത്ത് വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. എന്നിട്ട് രണ്ട് കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത് വീട്ടിൽ നിന്ന് അളന്ന് കൊണ്ടുവന്നിട്ടുള്ള കടലമാവാണ് രണ്ട് കപ്പ്. ഒന്നുകൂടി ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഇപ്പോൾ ഒന്ന് മെഷർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് കപ്പുണ്ട് ഇത്. രണ്ട് കപ്പ് കടലമാവ്, മൈദാമാവ് രണ്ട് കപ്പ്.
രണ്ട് കടലമാവ് രണ്ട് കപ്പ്. ആ, തികയണം.
ഇതിപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കമുള്ള മെഷർമെൻറ്റ് കപ്പാണ് കേട്ടോ.
അതുകൊണ്ട് മേഡം തന്നെ ഇത് വിളമ്പി.
നിങ്ങളെ കയ്യിൽ ഏത് മെഷർമെൻറ്റ് കപ്പാണുള്ളത് അതിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ്സിലെടുക്കാം, അല്ല ചെറിയ ഒരു കിണ്ണമുണ്ടെങ്കിൽ അതിലെടുക്കാം.
കളറില്
അപ്പോൾ ഈ മെഷർമെൻറ്റ് തന്നെ വേണം എന്നൊന്നുമില്ല. അതുപോലെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ കുറഞ്ഞു പോയാലും കുറച്ച് അല്പം കൂടിപ്പോയി എന്ന് വിചാരിച്ചാലും ഇതിന് കുഴപ്പമൊന്നും വരത്തില്ല.
ഉപ്പ് കൂടിപ്പോയാലേ കൊള്ളത്തില്ല.
ഒരു കപ്പ് കടലപ്പൊ സോറി അരിപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അരിപ്പൊടി മിസ് ചെയ്യരുത്, ഉറപ്പായിട്ടും അരിപ്പൊടി ചേർത്ത് കൊടുക്കണം, എന്നാലാണ് നല്ല ക്രിസ്പിനെസ് കിട്ടുന്നത്. അപ്പോൾ വെള്ളം ആദ്യം ഒരു കപ്പ് ഒഴിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴൊന്ന് ശ്രദ്ധിച്ച് വേണം ഒഴിക്കാനായിട്ട്. അല്പം അല്പം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് സോഡാപ്പൊടി അര ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്, ഇല്ലെങ്കിൽ സോഫ്റ്റ്നെസ് കിട്ടത്തില്ല. നമ്മൾ കുറച്ച് നേരം മിക്സ് ചെയ്ത് അടച്ച് നമ്മൾ ഒരു മണിക്കൂർ വച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നതെങ്കിൽ സോഡാപ്പൊടി ചേർക്കേണ്ടതില്ല കേട്ടോ. അപ്പം മാവ് എങ്ങനെ തയ്യാറായി എന്നുള്ളത് എടുത്ത് കാണിച്ച നല്ല കുറച്ച് കട്ടി വേണം, ഒരുപാട് ലൂസായി പോകാതെ. ഞാനിതിലേക്ക് ഇത്രയും മാവിന് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ലൂസായി പോകാതെ നോക്കി വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. നമ്മൾ കൈകൊണ്ട് കോരിയിടുമ്പോഴത്തേക്ക് പെട്ടെന്ന് താഴെ വീഴരുത്, അത്ര ആ അളവിൽ വേണം മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഞാൻ ആ അത് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, അപ്പോൾ വീഡിയോ ഓണായിരുന്നില്ല. ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ഇതെനിക്ക് കാണിക്കാൻ പറ്റാതെ പോയത്. ഹൈ ഫ്ലെയിമിൽ ഒരു കാരണവശാലും നിങ്ങളിത് ഫ്രൈ ചെയ്യരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം വേണം നിങ്ങളിത് കോരി ഇട ഇട്ട് കൊടുക്കാനായിട്ട്. നല്ലതുപോലെ ചൂടായതിന് ശേഷം പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഉള്ളിൽ നല്ലതുപോലെ വെന്ത് കിട്ടത്തില്ല. പിന്നെ നിങ്ങൾ വെന്ത് ഉടനെ ഉടനെ തന്നെ സെർവ് ചെയ്യാതെ ഇത് തയ്യാറാക്കി വച്ചതിന് ശേഷം കട്ടൻ ചായ കൂടി തയ്യാറാക്കിയാൽ മതിയാകും. അപ്പോഴത്തേക്കും ഇതിൻ്റെ ചൂട് പോയി ചെറിയ ചൂട് മാത്രമേ കാണൂ. ആ സമയത്താണിത് കാ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാം നല്ല ചൂടോടെ നല്ല കിലുകില സൗണ്ടിൽ എല്ലാം നല്ലതുപോലെ തയ്യാറായിട്ടുണ്ട്. ഇവർക്ക് ജോലി ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ റെസ്റ്റൊക്കെ എടുത്തിട്ട് പോണ സമയത്താണ് ഈ ഈവനിങ് സ്നാക്കും കട്ടൻ ചായയും കുടിച്ചിട്ട് പിന്നെ ഒരു ജോലിയൊന്നും ചെയ്യക്കമില്ല കേട്ടോ. ഇത് കഴിക്കുക, പോവുക, പിന്നെ സൈൻ ചെയ്ത് പോവുക. ഇതാണ് ഇവരുടെ ജോലിയുടെ പ്രൊസീജിയർ. ഇങ്ങനെയാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതെല്ലാം നിങ്ങൾ തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് ആളുകൾ ഏതെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇത് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. ടേസ്റ്റും അതിഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ സ്നാക്ക്. നമ്മൾ കടയിൽ പോയി ഓടിപ്പോയി വടയൊന്നും വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ് നമ്മൾ തയ്യാറാക്കി കൊടുക്കുമ്പോൾ. അവർ നല്ല ടേസ്റ്റോടെ കഴിക്കുന്നത് കാണുമ്പം കുറച്ചുകൂടി നമുക്ക് സന്തോഷം കിട്ടുന്ന ഒന്നാണിത്. അത്രയ്ക്കും നല്ല ടേസ്റ്റും ആണിത്. അപ്പോൾ ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങളിത് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിച്ചു നോക്കിയതിന് ശേഷം. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊരു പ്രാവശ്യം തയ്യാറാക്കി നോക്കണം. ഒരുപാട് പേരൊക്കെ ഉള്ളപ്പോൾ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിയായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരയ്ക്കും നിങ്ങളിത് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. Thank you for watching.